സീസണിൽ ഒഴുകി സഞ്ചാരികൾ ിൽ ലക്ഷത്തിനടുത്ത് സഞ്ചാരികളാണ് ഈ സീസണിൽ അപേക്ഷിച്ച് ഏഴ് ശതമാനത്തിൻ്റെ ഖരീഫ് സീസണിൽ ദോഫാറിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം നാല് ലക്ഷം കവിഞ്ഞതായാണ് പുതിയ റിപ്പോർട്ട് ജൂൺ ഇരുപത്തൊന്നിനും ജൂലൈ മുപ്പത്തൊന്നിനുമിടയിൽ നാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ് സഞ്ചാരികളാണ് ദോഫാറിലെത്തിയത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ നാല് ലക്ഷത്തി പതിമൂവായിരത്തിരണ്ട് പേരായിരുന്നു അതായത് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ് സഞ്ചാരികളിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർ ഒമാനികളാണ് ഇതര ജി സി സി രാജ്യങ്ങളിൽ നിന്ന് അറുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി ഒന്നും യൂറോപ്പ് അമേരിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിന്ന് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം പേരും സലാല സന്ദർശിച്ചിട്ടുണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് സഞ്ചാരികൾ റോഡ് മാർഗവും ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർ വിമാനമാർഗ്ഗവുമാണ് കരീഫ് ആസ്വദിക്കാൻ എത്തിയത് വിമാനമാർഗം എത്തിരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്തേ പോയിന്റ് ഒൻപത് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട് കരീഫ് സഞ്ചാരികളിൽ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് മൂന്ന് ശതമാനവും ജൂലൈ ഒന്നിനും മുപ്പത്തിയൊന്നിനുമിടയിലാണ് എത്തിയത് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെയാണ് ഔദ്യോഗികമായി കരീഫ് സീസണായി കണക്കാക്കുന്നത് അതേസമയം സീസണിൽ സലാല രാജ്യാന്തര വിമാനത്താവളത്തിലെ യാത്രക്കാരുടെയും വിമാന സർവീസുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട് മീഡിയ വൺ സലാല